ഇതൊന്ന് മാറ്റി അപ്പുറത്തേക്ക് മണ്ണെണ്ണ പുറത്ത്
പുറത്തേക്ക് പുറത്തേക്ക് അകത്തേക്കല്ല.
മാഡം ഒന്ന് പ- ഇതൊന്ന് പറയാമോ? ഈ ക്രമക്കേട്.
നമ്മൾ കട പരിശോധിച്ചു, സ്റ്റോക്ക് തിട്ടപ്പെടുത്തി. അപ്പോൾ താഴെ പറയുന്ന മാതിരി വ്യത്യാസങ്ങൾ കണ്ടു. പച്ചരിയിൽ ഒരു കിൻഡലും അറുപത് കിലോയും കുറവ് കണ്ടു. പിന്നെ മട്ട അരി പതിനഞ്ച് കിലോ കുറവ് കണ്ടു. പുഴുക്കലരി പത്ത് കിലോ കുറവ് കണ്ടു. ഗോതമ്പ് മുപ്പത്തഞ്ച് കിലോ കൂടുതൽ കണ്ടു. സ്റ്റോക്ക് തിട്ടപ്പെടുത്തി. അപ്പോൾ താഴെ പറയുന്ന മാതിരി വ്യത്യാസങ്ങൾ കണ്ടു. പച്ചരിയിൽ ഒരു കിൻഡലും അറുപത് കിലോയും കുറവ് കണ്ടു. പിന്നെ മട്ട അരി പതിനഞ്ച് കിലോ കുറവ് കണ്ടു. പുഴുക്കലരി പത്ത് കിലോ കുറവ് കണ്ടു. ഗോതമ്പ് മുപ്പത്തഞ്ച് കിലോ കൂടുതൽ കണ്ടു. പഞ്ചസാര രണ്ട് കിലോ ഇരുന്നൂറ് ഗ്രാം കൂടുതൽ കണ്ടു. ആട്ട ആറ് കിലോ കൂടുതൽ കണ്ടു. ഇതുകൂടാതെ ഇന്നലത്തെ ഡേറ്റിൽ സ്റ്റോക്ക് രജിസ്റ്റർ ക്ലോസ് ചെയ്ത് എഴുതിയിട്ടില്ല, പത്തൊമ്പതാം തീയതി. പിന്നെ ബില്ലിൽ നമ്മളുടെ നിർദ്ദേശമുണ്ട്, സർക്കാർ നിർദ്ദേശമാണ് ബി പി എൽ അന്ത്യോദയ കാർഡുടമകളുടെ ആ കാർഡുടമകൾക്ക് നമ്മൾ റേഷൻ കൊടുക്കുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ഒപ്പ് വാങ്ങണമെന്നുള്ളത്. അത് ചെയ്തിട്ടില്ല. ഇതാണ് ഇവിടെ കണ്ടെത്തിയ ക്രമക്കേട്. ഞാൻ കട സസ്പെൻഡ് ചെയ്യുകയാണ്.
അറ്റാച്ച് ചെയ്ത് തൊട്ടടുത്ത
അറ്റാച്ച് ചെയ്ത് തൊട്ടടുത്ത നൂറ്റി അറുപത്തി അഞ്ചാം നമ്പർ കടയിലേക്കാണ് അറ്റാച്ച് ചെയ്യാൻ പോകുന്നത് കേട്ടോ.
നൂറ്റി അറുപത്തഞ്ച് നൂറ്റി അറുപത്തി അഞ്ച് ഏറ്റവും അടുത്തുള്ള കടകളാണ്.
നൂറ്റി അറുപത്തഞ്ച്. കാരണം അല്ലെങ്കിൽ ആൾക്കാർക്ക് പോയി വരാൻ ബുദ്ധിമുട്ടുണ്ടാവും ദൂരേക്ക് പോയി.
കട ഇവിടെ തന്നെ പ്രവർത്തിക്കും.
ആ ലൈ ഈ കട ഇവിടെ ഉണ്ടാവും, പക്ഷെ ലൈസൻസി പോയി വരേണ്ട ഇതും കൂടെ നോക്കണമല്ലോ.